ദൈവങ്ങളെ രാഷ്ട്രീയക്കാരിൽ നിന്ന് അകറ്റി നിർത്തൂ എന്നൊടുവിൽ സുപ്രീം കോടതിയും പറഞ്ഞിരിക്കുന്നു. തിരുപ്പതി പ്രസാദ ലഡുവിൽ രാഷ്ട്രീയ നെയ്യ് കലർത്തി വോട്ട് നേടാനുള്ള ശ്രമത്തിനെതിരെയാണ് പരമോന്നത കോടതിയുടെ ആഹ്വാനം. രാഷ്ട്രീയ നേട്ടത്തിന് മതങ്ങളെയും ദൈവങ്ങളെയും വൈകാരികമായി ദുരുപയോഗം ചെയ്യുന്നത് തടയണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തിക്കൊണ്ടുള്ള സ്പർദ്ധകൾ ഇന്ത്യയിലൊരു തുടർക്കഥയാകുമ്പോൾ തിരുപ്പതി ലഡുവിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉദ്ധരിച്ച് വിശ്വാസവും രാഷ്ട്രീയവും തമ്മിലുള്ള സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം വരുത്തരുത് എന്നാണ് സുപ്രീം കോടതിയുടെ താക്കീത്. ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് ആവശ്യപ്പെട്ടത് മതാചാരങ്ങളെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയവൽക്കരിക്കുന്ന നേതാക്കൾക്ക് എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ്. ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ക്ഷേത്രത്തിലെ പ്രസാദ ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയെന്ന നിലയിലെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണങ്ങളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. എന്നാൽ അശുദ്ധമായ നെയ്യ് ഉപയോഗിച്ചുവെന്ന ലാബ് റിപ്പോർട്ട് ലഭിക്കാതെ ഉറപ്പില്ലാത്ത കാര്യങ്ങൾ എങ്ങനെ പരസ്യമായി പറഞ്ഞുവെന്ന് സുപ്രീം കോടതി ചോദിക്കുന്നു. കോടിക്കണക്കിന് ആളുകളുടെ വികാരത്തെ ബാധിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തുന്നത് ഉയർന്ന ഭരണഘടനാ പദവിക്ക് ഉചിതമല്ലെന്ന കാഴ്ചപ്പാടാണ് തങ്ങൾക്കുള്ളത് എന്ന സുപ്രീം കോടതിയുടെ പ്രസ്താവന നീതിന്യായ വ്യവസ്ഥയിലെ പ്രതീക്ഷയും വർദ്ധിപ്പിക്കുന്നു. മതത്തെ രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് ജസ്റ്റിസ് കെ എം ജോസഫ് ഉൾപ്പെടുന്ന ബെഞ്ച് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.